Kasaragod പതിനഞ്ച് വയസ്സുകാരിയുടെ തിരോധാനത്തിൽ അന്വേഷണം തുടരുകയാണ്. ഒരു പെൺകുട്ടിയെ കാണാതായി. പതിനഞ്ച് വയസ്സാണ് പ്രായം. പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് ഈ പെൺകുട്ടിയെ കാണാതാവുന്നത്. തൊട്ടടുത്തുള്ള ഒരാൾ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയോ എന്നുള്ളതാണ് സംശയം. ഈ പെൺകുട്ടിയുടെ പ്രായം പതിനഞ്ച്, തൊട്ടടുത്തുള്ള പ്രദേശവാസിയുടെ പ്രായം നാൽപ്പത്തിരണ്ട്. ഈ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെതിരെ പോലീസ് ഇപ്പോൾ ഒരു കേസെടുത്തിട്ടുണ്ട്. ഇയാളെയും പെൺകുട്ടിയും കാണാതായ അന്നു മുതൽ കാണാതായിരുന്നു എന്നാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്. പെൺകുട്ടിയുടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് കാട്ടിൽ തിരച്ചിൽ നടത്തുകയാണ് പോലീസ്. അർച്ചന രവീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർച്ചന രവീന്ദ്രൻ, ഗുഡ് മോർണിംഗ്. വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? അവിടെ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽപ്പുണ്ടല്ലോ.
Arunkumar, good morning. നമുക്കറിയാം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെയാണ് കാണാതായത്. അന്നേ ദിവസം ഏകദേശം മൂന്ന് മണിയോടുകൂടി, അതായത് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി കാണാതായി എന്ന വിവരമാണ് ഇപ്പോൾ പോലീ ഇപ്പോൾ വീട്ടുകാരടക്കം പറയുന്നത്. നമ്മുടെ കൂടെ ഇപ്പോൾ കുമ്പള പോലീസ് എസ് ഐ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. സർ, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയായിരുന്നു കാണാതായത്. ഇപ്പോൾ അതിനുവേണ്ടി തെരച്ചിൽ നടത്തുന്നു. എത്രത്തോളം ആയി ഇപ്പോൾ ഇതിന്റെ കാര്യം?
അതെ, നമ്മൾ നമ്മുടെ നാട്ടിൽ ഇതിനു മുന്നേ മൂന്ന് പ്രാവശ്യം നമ്മളിവിടെ സെർച്ച് ചെയ്തതാണ്, ഡോഗിനെ ഉപയോഗിച്ചും ഡ്രോൺ ഉപയോഗിച്ചിട്ടും നാട്ടുകാർ ഉപയോഗിച്ചിട്ടും. പക്ഷേ ഇത്ര ബൾക്കായിട്ടുള്ളൊരു ഇത് നമുക്ക് നടത്താൻ വേണ്ടി അന്ന് സാധിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ മാക്സിമം ആൾക്കാരെ കൂട്ടിയിട്ട് ഇന്ന് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവരുടെ പ്രധാനമായിട്ടും ഇവരുടെ മൊബൈലാണ് നമ്മളിവിടെ ഉപേക്ഷിച്ച നിലയിലുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അതാണ് മെയിനായിട്ട് നമ്മളിന്ന് സെർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മൊബൈൽ ഇവിടുന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതുപോലെ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനും ഈ ഒരു കൂടെ തന്നെ കാണാതായിട്ടുണ്ട്.
അതെ അതെ, ഒരാൾ മിസ്സിംഗ് ഉണ്ട് ഈ നാട്ടിൽ നിന്ന്, തൊട്ടടുത്ത് തന്നെയുള്ള ഒരാളും കൂടെ ഉണ്ട്. കൂടുതലായിട്ട് ഞാൻ പിന്നെ പറയാം.
എന്തായാലും കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അടക്കം പറയുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഈ കുട്ടി, അതായത് ഈ കുട്ടി മൊബൈൽ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. ബാക്കിയുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങളോ ഒന്നും ഈ കുട്ടി കുട്ടി കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്തരത്തിലാണ് തെരച്ചിൽ നടത്തുക എന്നുള്ള കാര്യങ്ങൾ ഇനിയും വിശദമായി വരേണ്ട വരേണ്ടതുണ്ട്. നമുക്കറിയാം ഈ ഒരു കേസിനാസ്പദമായ സംഭവം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസത്തോളമായി ഈ കുട്ടിയെ കാണാതായിട്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് അടക്കം ഫയൽ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ കുടുംബം. ഈ ഒരു mobile tower location mobile tower ലൊക്കേഷന്റെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കാട്ടിൽ നിന്നാണ് ഈ ഒരു മൊബൈൽ ടവറിന്റെ ലൊക്കേഷൻ ഓൺ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാട് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ ഒരു കാട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ പോലീസ് സംഘങ്ങൾ ഉൾപ്പെടെയുള്ള സംഘം ഉൾപ്പെടുന്ന സംഘമാണ് ഇപ്പോൾ ഈ ഒരു ടവർ കേന്ദ്രീകരിച്ച് ഈ കാട്ടിൽ അന്വേഷണം നടക്കുന്നത്.
ഈ അർച്ചന, ഈ പതിനഞ്ച് വയസ്സുള്ള കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണോ?
അതായത് തീർച്ചയായും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഈ പതിനഞ്ച് വയസ്സുകാരി. ഈ ഒരു പ്രദേശവാസി, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പ്രദേശവാസിയെ സംശയിക്കുന്നു സംശയിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു പ്രദേശവാസിയെയും ആ ഒരു സമയത്ത് ഏകദേശം ആ ഒരു ഡേറ്റിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെ കാണാതായിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ വീട്ടുകാരടക്കം ഈ ഒരു പ്രദേശവാസിയെയാണ് കാര്യമായിട്ടും ഇവർ പറയുന്നത്. അദ്ദേഹത്തെ കൂടി കാണാതായ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെയും ഇപ്പോൾ അന്വേഷണം പ്രധാനമായും നടക്കുന്നു. എന്തായാലും ഈ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ കാര്യമായി തന്നെ നടക്കുന്നു. ഇപ്പോൾ നാട്ടുകാർ അതുപോലെ തന്നെ പോലീസ് സംഘങ്ങളെല്ലാം ഇപ്പോൾ ഈ ഒരു സ്ഥലത്തുണ്ട്.
ഇനി എന്തെങ്കിലും ഈ ഒരു ഇപ്പോൾ പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് ഈ ഒരു കാട്ടിൽ നടത്തിയിട്ടുണ്ട് എന്ന് എന്നുള്ളതെങ്കിൽ ഇന്ന് നടത്തുന്നത് പ്രധാനമായും ആ ഒരു മൊബൈൽ കേന്ദ്രീകരിച്ചാണ്. അതായത് ഈ ഒരു മൊബൈൽ ടവർ ഈ ഒരു ഭാഗത്തുനിന്നാണ് ഓൺ ആയത് കൊണ്ട് തന്നെ ഈ ഒരു മൊബൈൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്.
ഈ ആ- ആ- അർച്ചന, ഈ മൊബൈൽ ഫോൺ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ?
എന്തായാലും വരും മണിക്കൂറുകളിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അരുൺ,
റിങ് ചെയ്യുന്നുണ്ടെന്നാണോ പറയുന്നത് പോലീസ്?
ഈ മൊബൈൽ കഴിഞ്ഞ അതായത് കഴിഞ്ഞ ആഴ്ച റിങ് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു കാട് ഉൾപ്പെടുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് റിങ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അതായത് ഇപ്പോൾ ഈ ഒരു മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്, ഇത്തരത്തിൽ മൊബൈൽ പ്രവർത്തിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓൺ ആയതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ മറ്റും ഉണ്ടോ ഈ ഒരു മൊബൈൽ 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 ഈ ഒരു ഭാഗത്ത് തന്നെയാണോ എന്ന കാര്യം ഉറപ്പിക്കാൻ തന്നെയാണ് ഈ പോലീസിന്റെ തീരുമാനം. ഇനിയുള്ള അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ മൊബൈൽ കിട്ടുമോ എന്നുള്ളത് നമുക്ക് നമുക്ക് അറിയാനുള്ളതാണ്.
ഈ ആ- അർച്ചന, ഈ നാൽപ്പത്തിരണ്ട് വയസ്സുകാരന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും അർച്ചന പരിശോധിച്ചിരുന്നോ?
അരുൺ,
ഇയാൾ ഇത്തരം സ്വഭാവമുള്ള ഏതെങ്കിലും ആ, കക്ഷിയാണോ? അങ്ങനെ എന്തെങ്കിലും സൂചനകളുണ്ടോ? നാട്ടുകാരെന്തെങ്കിലും സൂചന തരുന്നുണ്ടോ ഇയാളെക്കുറിച്ച്?
പിന്നെ.
ഇല്ല അല്ല ഈ ഇത്തരത്തിൽ അത്തരത്തിലുള്ള യാതൊരു സൂചനകളും നാട്ടുകാരുടെ ഭാഗത്തുനിന്നില്ല. അദ്ദേഹം ഈ ഒരു നാട്ടിൽ തന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ യാതൊരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കേസിനകപ്പെട്ടതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു ബാക്ക്ഗ്രൗണ്ട് ഇദ്ദേഹത്തെ പറ്റി പറയുന്നില്ല. പക്ഷേങ്കിൽ ഈ കുട്ടിയായിട്ട് ഈ ഒരു അദ്ദേഹത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വേറെ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ഇനി പരിശോധിക്കാവുന്ന കാര്യങ്ങളാണ് അരുൺ.
ഓക്കെ അർച്ചന, നമുക്ക് ആ, കാത്തിരിക്കാം. എന്തായാലും ഒരു ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇയാളെയും അതേ ദിവസം തന്നെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി കാണാതായി. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഈ കുട്ടിയുടെ പ്രായം പതിനഞ്ച്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടി ക്ലാ- സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ഈ കുട്ടി സംശയം ചോദിക്കാനൊക്കെ വരികയാണെങ്കിൽ അത് പറഞ്ഞ് നിവൃത്തി കൊടുത്ത് പറഞ്ഞു വിടുകയല്ലേ ചെയ്യേണ്ടത്?